നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ അറിയോ? നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മൾ എവിടെയെങ്കിലും എത്തിയാൽ അത് കാണാൻ നമ്മുടെ മാതാപിതാക്കൾ ഉണ്ടാവണം എന്നുള്ളത് അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഞാനാണേലൊക്കെ അങ്ങനെ തന്നെ, ഒരു നിലയിലെത്തിയാൽ അത് കാണാൻ എൻ്റെ മാതാപിതാക്കൾ ഉണ്ടാവണം എന്നുള്ളത് അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ പടച്ചവനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് ഇട്ടത്. സത്യം പറയാലോ, എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടിപ്പോയിട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സഹോദരൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവാനുണ്ട്. ജോലിയൊക്കെ കിട്ടി ആ ഒരു യൂണിഫോമിൽ, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ ആ ഒരു യൂണിഫോം ഒക്കെ ഇട്ടിട്ട് അദ്ദേഹം മാതാപിതാക്കളുടെ അടുത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ അച്ഛൻ കയറി വരും കേട്ടോ. അച്ഛനെ കണ്ടപ്പോൾ അച്ഛനെ കണ്ടോ കെട്ടിപ്പിടിക്കണ എന്തൊക്കെയോ ആ ഒരു സമയത്ത് തോന്നിയതാണ്. അവരുടെ ആ ഒരു സ്നേഹപ്രകടനം. പിന്നെ അമ്മ വന്നു, അവരുടെ ആ ഒരു സ്നേഹപ്രകടനം ഉണ്ടല്ലോ. കാരണം അച്ഛന് സങ്കടം കൊണ്ട് അല്ലെങ്കിൽ സന്തോഷം കൊണ്ട് കണ്ണുനീര് വരെ വന്നു. എന്തായാലും ഈ ഒരു ഫീലിംഗ് ഒക്കെ അനുഭവിച്ചവർക്ക് അതിന്റെ ആ ഒരു കറക്റ്റ് ഫീലിംഗ് കിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.